ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചെമ്മീനും പടവലങ്ങയും വെച്ച് തേങ്ങ അരച്ചൊരു ചാറുകറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഇതെങ്ങനെ നമുക്ക് തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ചെറിയുള്ളി ഒരു 10 എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു 4 പച്ചമുളക് രണ്ടായിട്ട് കീറി വെച്ചിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മളുടെ പടവലങ്ങ എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ഒരു ചെറിയ പടവലങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചെമ്മീൻ ഒരു 200 ഗ്രാം ചെമ്മീൻ കാണും. അപ്പോൾ നമ്മുടെ കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇവിടെ നമ്മൾ ചട്ടി വെച്ച് കൊടുത്ത് ചട്ടി ചൂടായപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയിലേക്ക് നമ്മൾ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവയൊക്കെ നന്നായി പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലേക്ക് ഒന്ന് വാടി വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ ചെറിയുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം ഒന്ന് മൂത്ത് വരുന്നവരെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറി വരട്ടെ. വളരെ രുചികരമായിട്ടുള്ളൊരു കറിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെയും ദോശയുടെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ നമ്മളുടെ ഉള്ളിയൊക്കെ ഏകദേശം ഒന്ന് വാടിയൊക്കെ വന്നിട്ടുണ്ട്, കളറൊക്കെ ചേഞ്ചായി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് പടവലങ്ങ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടിയതിന് ശേഷം മാത്രമേ നമ്മൾ പടവലങ്ങ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. പടവലങ്ങയൊക്കെ ചേർത്തതിന് ശേഷം കുറച്ച് നേരം നമ്മളൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നമ്മൾ പടവലങ്ങ അരിഞ്ഞതിന് ശേഷമാണ് കഴുകിയത്. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ വഴറ്റി കൊടുക്കുന്നത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മളുടെ പടവലങ്ങയൊക്കെ ഏകദേശം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മളിതിലേക്ക് നമ്മളൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു 2 സ്പൂണ് മുളക് പൊടി, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. എത്ര പടവലങ്ങ എടുക്കുന്നു, എത്ര ചെമ്മീൻ എടുക്കുന്നു എന്നൊക്കെ അനുസരിച്ച് വേണം ഇതൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി. നമ്മൾ ചെറിയൊരു സ്പൂണിലാണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡറും സാധാ ചില്ലി പൗഡറും കൂടെ മിക്സ് ചെയ്തിരിക്കുന്നതാണ് നമ്മളിതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മളുടെ പൊടികളുടെ പച്ചമണം മാറുന്നവരെ നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീനൊക്കെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെമ്മീനൊക്കെ ഇട്ടതിന് ശേഷം വീണ്ടും നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് നമ്മളിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതൊന്ന് വേവിച്ചെടുക്കണം. ഞാനിവിടെ 1 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. വെള്ളം ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഞാനിവിടെ ഒരു വലിയൊരു കുടംപുളി എടുത്തിട്ടുണ്ട്. നമുക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള പുളി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഒരു കഷ്ണം കുടംപുളി എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. അത് ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് മുറിച്ചിട്ടാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ശേഷം നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ 1 ഗ്ലാസ് വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
ഇനി നമ്മൾ ഒരു അരമുറി തേങ്ങയും അതുപോലെ തന്നെ 5-6 ചുമന്നുള്ളിയും കൂടെ ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ കറിയൊക്കെ ഏകദേശം ഒന്ന് വെന്ത് വരാറൊക്കെ ആയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ തുറന്ന് നോക്കുന്നുണ്ട്. നമ്മുടെ വെള്ളമൊക്കെ ഏകദേശം ഒന്ന് പറ്റിയൊക്കെ വന്ന് നമ്മളുടെ ചെമ്മീനും പടവലങ്ങയൊക്കെ നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. അത് നമ്മൾ നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുക ഇതിലേക്ക്. നമ്മൾ അരപ്പരച്ചപ്പോൾ നമ്മൾ ചെറിയുള്ളി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളുടെ കറിയിലേക്ക് നമ്മൾ അരപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് വെള്ളം, നമ്മുടെയൊക്കെ എത്ര ചാറ് വേണോ അതിനനുസരിച്ച് നമ്മൾ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മൾ പിന്നെ നമ്മളിത് തിളപ്പിച്ചെടുക്കാൻ പാടില്ല. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മൾ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാൻ മാത്രമേ പാടുള്ളൂ. നമ്മുടെ തേങ്ങയുടെയൊക്കെ പച്ചമണം മാറുന്നവരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് തിളയ്ക്കാൻ അനുവദിക്കരുത്, ചൂടാക്കി എടുക്കുന്നേ ഉള്ളൂ. ഇപ്പം നമുക്ക് ഇത്തിരി ഉപ്പ് കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ നമുക്ക് പടവലങ്ങയ്ക്ക് പകരം മുരിങ്ങയ്ക്ക, അല്ലെങ്കിൽ നമുക്ക് മത്തങ്ങ, അല്ലെങ്കിൽ നമുക്ക് വഴുതനങ്ങ ഒക്കെ ചേർത്ത് നമുക്ക് ഇതേ രീതിയിൽ ചാറ് വെക്കാം കേട്ടോ. എന്നാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ചാറൊക്കെ ഏകദേശം ഒന്ന് നമ്മുടെ കറി ഒന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ കറിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നന്നായിട്ട് ചൂടായൊക്കെ വന്ന് നല്ല കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ ചെമ്മീനും പടവലങ്ങയൊക്കെ ആവശ്യത്തിന് വെന്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ padavalanga chemmeen കറിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ thanks for watching.